കൂട്ടുകാരെ, ഇന്നലെ കൊച്ചിയിൽ ഒരു പയ്യൻ മെട്രോ ട്രാക്കിൽ നിന്ന് താഴോട്ട് ചാടി മരിച്ച വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? എനിക്കും അത്രമേൽ വിഷമായി അത് കേട്ടപ്പോ, അത്രയേറെ വിഷമായി. നമ്മളെ മലപ്പുറത്തുള്ള മലപ്പുറം തിരൂരുള്ള ഒരു പയ്യനാണെന്നാണ് കേട്ടത്. കൊച്ചിയിൽ കുറച്ച് ദിവസം ജോലിക്ക് വന്നിട്ട് പിന്നെ അതിന്റെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തൊക്കെയോ. അങ്ങേയറ്റം ഇപ്പൊ സംസാരിക്കുമ്പോൾ പോലും അങ്ങേയറ്റം വിഷമത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ശരിക്കും ഈ മക്കളെ, പുതിയ മക്കളെ ഒരു ഒരു ചെറിയ പ്രശ്നം എന്താന്ന് വെച്ചാലേ, അവർക്ക് അവരാഗ്രഹിക്കുന്ന ആ ബെറ്റർ ലൈഫ് അവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടണം. അതിനുവേണ്ടി കുറച്ചു കാലം കഷ്ടപ്പെടാനോ നമുക്ക് വന്നു ചേരാവുന്ന നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനോ കഷ്ടപ്പെടാനോ തയ്യാറല്ലാത്ത പോലുള്ളൊരു പ്രവണതയാണ് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളെടുത്ത് കാണുന്നത്. നിസാർ എന്നാണ് ആ പയ്യന്റെ പേര്. ആ ഫോട്ടോ അതൊക്കെ ന്യൂസിൽ കാണാം നിങ്ങക്ക്. ആ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടുന്ന ഫയർഫോഴ്സ് ഒക്കെ വല വിരിച്ചിട്ട് നിന്ന്, പക്ഷെ ആ വലയിലേക്ക് ചാടാതെ അവൻ നിലത്തോട്ട് ചാടി അപ്പൊ തന്നെ മരിക്കുകയാണ് ഉണ്ടായത്. ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ളൂ. ഞാനിങ്ങനെ ആലോചിക്കാണ്, ഈ പയ്യന്റെ പ്രായത്തിൽ, ഇപ്പൊ എനിക്ക് നാപ്പത്തൊന്ന് വയസ്സായി, ഈ പയ്യന്റെ പ്രായത്തില് ഞാൻ ചെയ്തിരുന്ന ജോലി എന്താന്ന് വെച്ചാല്, ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യുന്നുണ്ടെങ്കിലും അന്ന് ബസ്, കോഴിക്കോട് ബസ് കഴുകാൻ പോവാറാണ് ഞാൻ. പെട്രോൾ പമ്പിൽ നിർത്തിയിരുന്ന ബസ്സുകൾ കഴുകുക. അങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ നമ്മളെ കോഴിക്കോട് രാമനാട്ടുകരയില് ഒരു പാടത്ത് ബസ് രാത്രി വന്ന് ഹാൾട്ടായിട്ട് ഞാനത് കഴുകുമ്പോ ഇരുപത്തഞ്ച് ഉറുപ്പ്യ, ട്വന്റി ഫൈവ് റുപ്പീസാണ് അന്ന് കിട്ടുക. അപ്പൊ ഒരുപാട് വർക്ക് വണ്ടിക്ക് ഉള്ള ദിവസമാണെങ്കിൽ ഒരു ട്വന്റി ഫൈവും കൂടി കിട്ടും, അമ്പത് ഉറുപ്പ്യ. അപ്പൊ എന്റെ ഓർമ്മയില് ഒരു ദിവസം ഈ ബസ്സിന്റെ ടയറുകൾ കഴുകലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ബസ്സിന്റെ ടയറുകൾ അഴിക്കണം. നമ്മൾ നട്ടിട്ടിട്ട് ക്രോസ് ലിവർ ഇട്ടാകുമ്പോ കേറി, അപ്പൊ കേറി നിന്നാലൊന്നും നമ്മളത്ര വെയിറ്റ് കുറവുള്ള ആളുകളൊക്കെ കേറി നിന്നാൽ ലിവർ താഴൂല. അങ്ങനെ നല്ല ചാറ്റൽ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഈ ലിവർ ക്രോസ് ലിവർ തെന്നിയിട്ട് നമ്മളെ മുട്ടുംകാലിന്റെ ഭാഗത്ത് അടിക്കും. അപ്പൊ തലച്ചോറിലേക്ക് എത്തുക ആ വേദന. അങ്ങനെ ടയർ റീസോൾ ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ഈ ടയറൊക്കെ അഴിക്കും. ഇതെല്ലാം കഴിഞ്ഞ് റോഡ് സൈഡിൽ അപ്പുറത്തുള്ള റോട്ടിൽ അപ്പുറത്ത് ടയർ ഉരുട്ടി കൊണ്ടുപോയി, ഡ്രം അടക്കമുള്ള ടയറാണ് ആ ബസ്സിന്റെ, അതിന്റെ വെയിറ്റ് നിങ്ങൾക്ക് ഊഹിക്കാം. അത് കൊണ്ട് കൊടുത്തിട്ട് ഈ ടയറൊക്കെ റീസോൾ ചെയ്ത് കിട്ടുമ്പോഴേക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയും. പിന്നെ പുലർച്ചെ ആകുമ്പോഴേക്കും ഈ ടയറൊക്കെ തിരിച്ച് കൊടുക്കുമ്പോ അങ്ങേ അറ്റം ടയർഡായി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്കും ഭയങ്കരമായിട്ട് വിശന്നിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ആകെ ഇരുപത്തഞ്ച് ഉറുപ്പ്യക്കോ അമ്പത് ഉറുപ്പ്യക്കോ അന്ന് പണിയെടുക്കുമ്പോൾ ആ ഒരു ദിവസം എനിക്ക് പണി വരുമാനമുള്ളപ്പോൾ ഭക്ഷണം വിശക്കുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റൂല. ആ സമയത്ത് ഈ ടയറൊക്കെ ഇങ്ങനെ കുടുക്കി കഴിഞ്ഞിട്ടുള്ള അങ്ങേയറ്റം ക്ഷീണിച്ചിരിക്കുമ്പോൾ ആ പ്രദേശത്താകെ ഞാനൊന്ന് കണ്ണോടിക്കലുണ്ട് ആ സമയത്ത്. അപ്പൊ ഈ ചീവീടുകളുടെ ശബ്ദം, ആ പ്രദേശത്തുള്ള വീടുകളൊക്കെ ഉറങ്ങിക്കിടക്കായിരിക്കും എല്ലാ. അതായത് ആ സമയത്ത് എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, എൻ്റെ പ്രായത്തിലുള്ള എല്ലാവരും സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഈ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഞാൻ പോലും അറിയാതെ എൻ്റെ കണ്ണിന്ന് ചുടു കണ്ണുനീരിങ്ങനെ ഇറ്റിറ്റ് വീണിട്ടുണ്ട്. പക്ഷെ നമ്മളപ്പോഴും നമ്മളെ ഉള്ളില് എവിടെയോ നമുക്കൊരു ഇച്ചിരിയും കൂടി ബെറ്റർ ലൈഫ് ദൈവം കരുതി വെച്ചിട്ടുണ്ടാവാന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ അങ്ങനെ ആവണം. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷയോട് കൂടിയിട്ടാവാം, അല്ലെങ്കിൽ സ്വയം ഉള്ള നിങ്ങളുടെ ഒരു ദൈവവിശ്വാസി അല്ലാത്തവർക്ക് ആ രീതിയിലാണെങ്കിലും പക്ഷെ പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു കുറച്ചുകൂടി ബെറ്റർ ലൈഫ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ കുട്ടികളെ. അല്ലാതെ പെട്ടെന്ന് നമ്മ എല്ലാവർക്കും വിചാരിച്ചതുപോലുള്ള ഒരു ബെറ്റർ ലൈഫ് എല്ലാവർക്കും ഒരേപോലെ വന്നു ചേരണം എന്നില്ല.